എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം മേഖലയിൽ മോഷണം വ്യാപകമാകുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നിരവധി വീടുകളിലും സ്ഥാപനങ്ങളിലുമാണ് മോഷണം അരങ്ങേറിയത് ഇക്കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൌസ് റോഡിൽ രണ്ട് വീടുകളിൽ മോഷണം നടന്നു പരാരത്ത് പറമ്പിൽ സന്ദീപ് കോണത്ത് മൈക്കിൾ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത് സന്ദീപിന്റെ വീടിന്റെ അടുക്കളവാതിൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് വെള്ളി ആഭരണങ്ങൾ കവർന്നു സന്ദീപും കുടുംബവും വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു കവർച്ച മൈക്കിളിന്റെ വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത് വീട്ടിലെ അലമാരകളെല്ലാം കുത്തി തുറന്ന നിലയിലാണ് ഇവിടെ നിന്നും വിലപ്പെട്ട വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല മൈക്കിളും കുടുംബവും ദുബായിലാണ് താമസം മൈക്കിളിന്റെ മരുമകൻ ഷിജോ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത് എല്ലാ ദിവസവും ഇതിന്റെ വാതില് അങ്ങനെ തള്ളി തുറന്ന് ഒരു സംശയം പരിശോധിച്ചപ്പോ എല്ലാത്തി അവർക്ക് സാധനങ്ങൾ അടഞ്ഞടക്കുന്ന വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടന്നത് ഇന്നലെ രാത്രിയോട് സമയത്ത് പറഞ്ഞിട്ട് നോക്കുമ്പോഴും ബാക്ക്ഡോർ ഇങ്ങനെ കുട്ടി പൊളിച്ച് അറ്റകറിയിട്ടുള്ളൊരു ഇത് കണ്ടിട്ടുള്ളത് പിന്നെ നഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കുറച്ച് സിൽവർ ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു അത് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ പിന്നെ വന്നു വന്നു പിന്നെ അവർ കോട്ടപ്പുറം മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ജോണി ആവശ്യപ്പെട്ടു കോട്ടപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് കോട്ടപ്പുറം കേന്ദ്രീകരിച്ചു പറയുമ്പോൾ നമ്മുടെ കായലോര മേനക തീർത്ത് തുടങ്ങി ഈ ഒരു ബ്ലോക്കിൽ കുറച്ച് നാളുകളായിട്ട് നിരന്തര കളവുകൾ കിടക്കിയാണ് തുടക്കം കോട്ടപ്പുറത്ത് കായലോരത്തുള്ള ഒരു പുതിയതായി ആരംഭിച്ചൊരു ഷോപ്പിൽ അത് ആണിവാറുപയോഗിച്ച് പൊളിച്ച് അതിനകത്ത് കയറി വ്യാപകമായി നശിപ്പിക്കുകയും അത്യാവശ്യം കളം നടത്തുകയും പോയിരുന്നു ഉടനെ തന്നെ പോലീസിൽ പരാതികൾക്ക് പോലീസ് വരികയും ചെയ്തു തൊട്ടടുത്ത ദിവസം തന്നെ ഒരു സേവി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കയറി മൊബൈൽ ഫോൺ മുട്ടിച്ചുകൊണ്ട് അതിനടുത്ത ദിവസം തന്നെ തൊട്ടടുപ്പുറത്ത് ഒരു സബാസ്റ്റിൻ എന്ന് പറഞ്ഞാൽ പിള്ളേർ വീട്ടിൽ കയറി അവിടുന്ന് വീട്ടിലെ കടയിൽ നിന്ന് അവിടെ നിന്ന് മൊബൈൽ ഫോൺ മൊട്ടം പോയി അത് അടുത്ത ദിവസം അതിനടുത്തുള്ള കായൽ കായക്കട അതയ്ക്ക് മുന്നേ ആ കടയിൽ കയറി ആണിവാർ ഉപയോഗിച്ച് ഏതാണ്ട് സെയിം ആയിട്ട് ഇപ്പോൾ ഈ വീടുകളിലൊക്കെ നടന്ന കളവ് പോലെ തന്നെ ആണിവാറും ഉപയോഗിച്ച് ആ കടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആ കടയിൽ ഷീജൻ്റെയൊക്കെ കടയിൽ കയറി അവിടെ മോഷണം നടത്തി ഈ മീൻ ഇന്നലെയാണ് രാവിലെയാണ് ഇവിടുത്തെ ഈ ജോണിച്ചേൻ്റെ വീട്ടിലെ അവസ്ഥ അറിഞ്ഞ് അങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ മാരകമായിട്ട് അതായത് അവർ അത് പൊളിച്ചകത്ത് കയറിയൊക്കെയാണ് ഇപ്പോൾ ഡോറും അലമാരകളെല്ലാം പൊളിച്ചകത്ത് കയറിയൊക്കെയാണ് അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഇന്നിപ്പോൾ അവസാനം ഈ കണ്ട വീട്ടിനാണ് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ ബാക്ക് ഡോറ് പൊളിച്ചു വെച്ചിരിക്കുന്നത് അത്രയും നല്ല രീതിയിൽ ചെയ്തിരുന്നൊണ്ട് ബാക്ക്ഡോറൊക്കെ പൊളിച്ച് ഇവിടെയും കയറിയിരിക്കുന്നത് അത് വ്യാപകമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്നലും രണ്ടെല്ലാം മൂന്നെല്ലാം ഇത് നിരന്തരമായി ഇപ്പം ആളുകള് എല്ലാവരും പേടിച്ചിരിക്കും ഈ പരിസരത്തുള്ള എല്ലാവരും പേടിച്ചിരിക്കുകയാണ് അപ്പോൾ അതിന് അടിയന്തരമായ ഒരു നടപടി വേണം പോലീസ് അന്വേഷിക്കുന്നുണ്ട് അപ്പോൾ അന്വേഷിച്ച് ഉടനെ പ്രതികളെ കണ്ടെത്താനുള്ള നടപടി വേണം ഇത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഇതിലൊരു അടിയന്തരമായൊരു നടപടി ആവശ്യമാണ്